എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ബിജെപി ആഹ്ലാദത്തിലും ആവേശത്തിലുമാണ്. കേരളത്തിലടക്കം അക്കൗണ്ട് തുറക്കാൻ പറ്റും എന്ന ആത്മവിശ്വാസം ഇന്ന് ബി ജെ പിക്കുണ്ട്. മറ്റു പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ എക്സിറ്റ് പോൾ മോദിയുടെ കള്ളത്തരമാണ് എന്നൊക്കെ പറയുമ്പോഴും ഓരോ ചാനലുകളും അല്ലെങ്കിൽ ഓരോ മാധ്യമ പ്രവർത്തകരും പറയുന്നത് ഇതുവരെയുള്ള സർവേ ഫലങ്ങളിൽ ബിജെപി മുന്നിൽ തന്നെയാണ് എന്ന് തന്നെയാണ്. ഓരോ സർവേ ഫലങ്ങളും വ്യക്തമായി കാണിക്കുന്നത് ബി ജെ പിയുടെ മുന്നേറ്റം തന്നെയാണ്. കഴിഞ്ഞ ദിവസം മോദിയുടെ ആത്മവിശ്വാസത്തിന്റെ ഒരേട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഇലക്ഷന്റെ വോട്ടെടുപ്പിന്റെ ഫലം വരുന്നതിന് മുൻപ് തന്നെ നൂറ് ദിവസത്തെ പദ്ധതികൾ എങ്ങനെയാണ് എന്ന് തീരുമാനിക്കാൻ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി യോഗം വിളിച്ചിരുന്നു. സ്ഥാനങ്ങളൊക്കെ നിർണയിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുമായിരുന്നു ഈ യോഗം വിളിച്ചു ചേർത്തത്. ഇത് തന്നെ ബി ജെ പിയുടെ ആത്മവിശ്വാസത്തെക്കുറിച്ച് നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നതാണ്. ലോക്സഭാ ഫലം വരുന്നതിന് മുൻപ് തന്നെ ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ ബിജെപി ആരംഭിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ സർക്കാർ വന്നാൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് രാഷ്ട്രപതി ഭവനിൽ തന്നെ എന്നാണ് സംശയം. ഇതിനായി രാഷ്ട്രപതി ഭവൻ അലങ്കാര പുഷ്പങ്ങളുടെ ടെൻഡർ ക്ഷണിച്ചു. മെയ് ഇരുപത്തിയെട്ടിന് ക്ഷണിച്ച ടെൻഡർ ഇന്ന് തുറന്നു പരിശോധിക്കും. അഞ്ച് ദിവസത്തിനകം ഓർഡർ പ്രകാരം പുഷ്പങ്ങൾ നൽകണമെന്നതാണ് ആവശ്യം. ഇരുപത്തിയൊന്ന് പോയിന്റ് ഒൻപത് ഏഴ് ലക്ഷത്തോളം രൂപയുടെ പുഷ്പങ്ങളും ചെടികളുമൊക്കെയാണ് അലങ്കാരത്തിനായി ആവശ്യമായി വരുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങ് രാഷ്ട്രപതി ഭവന് പുറത്ത് നടത്താൻ ആലോചിച്ചിരുന്നെങ്കിലും ഡൽഹിയിലെ ചൂട് കണക്കിലെടുത്ത് രാഷ്ട്രപതി ഭവനിൽ തന്നെ മതി ചടങ്ങെന്ന ആലോചനയിലാണ്. ജൂൺ ഒൻപതിന് സത്യപ്രതിജ്ഞ നടത്താനാണ് സാധ്യത. വിജയപ്രതീക്ഷയിൽ വിപുലമായ ആഘോഷ പരിപാടിക്കുള്ള ഒരുക്കങ്ങളാണ് ബിജെപി മുന്നോട്ട് പോകുന്നത്. സത്യപ്രതിജ്ഞാ ദിവസം തന്നെ വിദേശ രാജ്യങ്ങളിലെ നേതാക്കൾ ഉൾപ്പെടെ പതിനായിരത്തോളം പേരെ പങ്കെടുപ്പിച്ച് ആഘോഷം നടത്താനാണ് ആലോചന. കർത്തവ്യപഥ് അല്ലെങ്കിൽ ഭാരത് മണ്ഡപം ആഘോഷങ്ങൾക്ക് വേദിയാകും. എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം ബി ജെ പിക്ക് അനുകൂലമായതോടെ മൂന്നാമതും സർക്കാർ രൂപീകരിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് പാർട്ടി. ഇന്ത്യയുടെ സംസ്കാരവുമായി ചേർന്ന് നിൽക്കുന്ന ചടങ്ങാണ് ബിജെപി ആലോചിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA ക്ക് മുൻതൂക്കം പ്രവചിക്കുന്നതായിരുന്നു പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ. N D T V poll of polls exit poll ഫലപ്രകാരം നാനൂറ് സീറ്റ് അവകാശപ്പെടുന്ന NDA ക്ക് മുന്നൂറ്റി അൻപത്തി എട്ട് സീറ്റിൽ വരെ വിജയം ലഭിക്കും. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് നൂറ്റി നാൽപ്പത്തി എട്ട് സീറ്റും എക്സിറ്റ് പോൾ പ്രവചിക്കുന്നുണ്ട്. മറ്റ് കക്ഷികൾ മുപ്പത്തിയേഴ് സീറ്റിൽ വരെ വിജയിക്കുമെന്നാണ് പോൾ ഓഫ് പോൾസ് പ്രവചനം. മറ്റ് ആറ് എക്സിറ്റ് പോളുകളും NDA ക്ക് മുൻതൂക്കം പ്രവചിക്കുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ NDA ക്ക് മൂന്നാം ടേം പ്രവചിക്കുന്നതാണ് പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് ഇന്ത്യ മുന്നണി നില മെച്ചപ്പെടുത്തും എന്നും പ്രവചിക്കുന്നുണ്ട്.